Welcome. ഇന്ന് കാണിക്കുന്നത് ഒരു ഉടുപ്പിന്റെ സ്ലീവ് ഇതാ ഇതേപോലെ എങ്ങനെ വെക്കുന്നതാണ്. വളരെ ഈസി ആയിട്ട് വെക്കാം. ഞാൻ പറയുന്ന രീതിയിൽ ചെയ്താൽ മതി. എന്ത് ചെയ്യുന്നു എന്നല്ല, ചെയ്യുന്നത് വൃത്തിയായി ചെയ്യുന്നോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. രണ്ട് സ്ലീവിനും കൂടെയുള്ള നീളം എടുക്കുക, അതിന് തയ്യൽ തുമ്പ് എടുക്കുക. എന്നിട്ട് നമ്മൾ നെറി വെച്ച് കൊടുക്കുക, രണ്ട് ഭാഗമാക്കി നെറി വെച്ച് കൊടുക്കുക. ഇനി ഇത് മടക്കിയിട്ട് നെറി വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ അടി മടക്കി അടിച്ചിട്ടോ പിന്നെ ലോക്ക് ചെയ്തിട്ടോ ഇതേപോലെ ഞെറി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് സ്ലീവിനെടുത്ത തുണിയുടെ ഇതേപോലെ നടുമടക്കി കൊടുക്കുക. ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത ഞൊറിയിലൂടെ ഇങ്ങനെ സാവകാശം അടിച്ചു കൊടുക്കുക. ഇങ്ങനെ അടിച്ചു കൊടുത്താൽ നമ്മൾ ചെയ്തത് പുറമേക്ക് കാണില്ല, ഉള്ളിലായി പോവും. അതിനുശേഷം ഇത് നമ്മൾ പുറം മറിച്ചെടുക്കണം. പുറം മറിക്കാൻ ഒന്നെങ്കിൽ ഒരു സ്കെയിലോ അല്ലെ കത്രികയോ വെച്ചിട്ട് ഇതിന് രണ്ട് അറ്റവും ഹോൾസ് ഉണ്ടാവില്ലേ, അങ്ങനെ കുത്തി മറിച്ചെടുക്കുക. ആ ഞെറിവുള്ളത് കൊണ്ടൊന്ന് ശ്രദ്ധിച്ചെടുക്കണം, എന്നാലും വീതിയുള്ളതാണല്ലോ, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അത് ഉള്ളിലോട്ട് പോകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് അടിച്ചൊക്കെ സഹകരിക്കണം കേട്ടോ. ഇതാ ഇതേപോലെ എടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്താൽ മതി. അതിനുശേഷം ഇതിന്റെ നമ്മളെടുക്കുന്ന നല്ല വശത്ത് ഒരു പ്രസ് അടി കൊടുക്കുക. അങ്ങനെ പ്രസ് അടി കൊടുത്താൽ ഒന്നും കൂടി നന്നായിരിക്കും. പ്രസ്സടി ഏറ്റവും നല്ലത് ഈ സെയിം കളർ നൂലിട്ടിട്ട് കൊടുക്കുന്നതാട്ടോ. അത് കറക്റ്റായിട്ട് അടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പ്രസ്സടി കൊടുക്കേണ്ട ആവശ്യമില്ല, ഇസ്തിരിട്ടാൽ മതി. പക്ഷേ കാണാനൊന്നും കൂടി വൃത്തി ഉണ്ടാകുക പ്രസ്സടി കൊടുത്താലാണ്. ഇതിപ്പോൾ കണ്ടോ നീളം, ഇത് രണ്ട് സ്ലീവിന്റെയും കൂടിയാണ്. എന്നിട്ട് അതിന്റെ നടുഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഒരേ സമയത്ത് തന്നെ രണ്ട് സ്ലീവിനുള്ളതും കൂടി റെഡിയാവും. അങ്ങനെ ഇതിന്റെ നടുഭാഗം കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിന്റെ ഫ്രോക്കിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. ഇതും തന്നെ ലൈനിങ് വെക്കുന്നതിന്റെ മുന്നേ വെച്ച് കൊടുത്താൽ അതും തന്നെ പുറത്ത് കാണില്ല. അപ്പോൾ ചെയ്യുന്നത് വൃത്തിയായി ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.